ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ വന്നേക്കുന്നത് ദുബായിലെ ഫേമസ് ആയ രണ്ട് പെഡസ്ട്രിയൻ ബ്രിഡ്ജുകൾ കാണാനാണ്. അതിൽ ഏറ്റവും മനോഹരമായ ഒന്നായ നമ്മുടെ ടോളറൻസ് ബ്രിഡ്ജ്. അപ്പൊ ആദ്യം നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇത് കാണാൻ അതിമനോഹരമാണ് കേട്ടോ. നമുക്ക് ഇതിലൂടെ നമുക്ക് സൈക്ലിങ്ങിനും ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നടക്കണമെങ്കിൽ നടന്നും പോവാം. നിങ്ങൾ റീൽസ് ഒക്കെ ചെയ്യാൻ വരുന്നവർക്കാണെങ്കിൽ ഇത് അടിപൊളി ഒരു പ്ലേസ് ആണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ച, അത് നൈറ്റ് വൈബ് അടിപൊളി.
ഞങ്ങളിവിടെ നിൽക്കുമ്പം തന്നെ കുറേയേറെ ആളുകൾ ഇതിലേക്കൂടെ സൈക്ലിംഗ് നടത്തുന്നതായിട്ട് ഞങ്ങൾ കണ്ട്. കൂടുതലും സ്ത്രീകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവരൊരു എക്സസൈസിൻ്റെ ഭാഗമായിട്ട് കൂടി ഇവിടം വരുന്നുണ്ട്. നിങ്ങളിവിടെ വന്നിട്ട് ഇതുപോലൊരു സ്ലോ മോഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടാലേ പൊളിക്കും. അത്രയ്ക്ക് അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഞാനും ഒരു വീഡിയോ അങ്ങ് ചെയ്തു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ നമ്മളെടുക്കുന്ന വീഡിയോസ് ഉണ്ടല്ലോ, ഒരു എഡിറ്റും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. കാരണം അത്രയ്ക്ക് ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവും, നമുക്ക് ഒരു എഡിറ്റും ചെയ്യേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് കളർഫുള്ളാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ആ ഒരു ബ്രിഡ്ജിൻ്റെ ആ കർവെല്ലാം കൂടെ വരുന്ന രീതിയിലൊരു പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. അതുപോലെ തന്നെ ഇവിടെ ഒരു ലക്ഷറി ഏരിയ ആണ്. ദുബായിയുടെ ടൂറിസം വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ ചുറ്റിനും സ്റ്റാർ ഹോട്ടലുകളും റിച്ച് അപ്പാർട്ട്മെൻറ്റുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സീസൺ സമയം നമുക്കിവിടെ വന്നാൽ വളരെ വലിയ ക്രൗഡായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്.
പിന്നെ അതുപോലെ തന്നെ കേട്ടോ, ഇവിടെ നമുക്ക് ബോട്ടിംഗ് സംവിധാനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് ബോട്ടിംഗ് ആണെങ്കിൽ താഴെ ബോട്ടിംഗും ഉണ്ട്.
അപ്പോൾ നമുക്ക് ഒരു അടിപൊളി സ്ലോ മോഷൻ വീഡിയോ കൂടെ ചെയ്തിട്ട് തൊട്ടടുത്തുള്ള നമ്മുടെ വാട്ടർ കനാൽ പെഡസ്ട്രിയൻ ബ്രിഡ്ജൂടെ പോയിന്ന് കണ്ടാലോ? ഇതിനേക്കാളും അടിപൊളി വ്യൂ ആണ് അവിടെ. വാ പോകാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇനിയും കാണാൻ പോകുന്നത് ദുബായ് വാട്ടർ കനാൽ ബ്രിഡ്ജാണ്, ഫുട് ബ്രിഡ്ജാണ്. ഇത് ഒരു അത്ഭുതം എന്ന് തന്നെ പറയാം, ആർക്കിടെക്ചറൽ വിസ്മയം എന്ന് തന്നെ പറയാം. ഹായ് ഗൈസ്, ഇതെന്താണ് അത്ഭുതമോ? നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് വന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് അടിപൊളി സാധനം, അടിപൊളി. വാവ്.
നമ്മൾ പുറത്തേന്ന് കാണുന്നതിനേക്കാൾ ഭംഗി കൂടുതലാണ് നമ്മൾ ഇതിനു അകത്ത് കയറി കഴിയുമ്പോൾ. നിങ്ങൾ ഫാമിലിയായിട്ട് തീർച്ചയായിട്ടും വന്ന് കാണേണ്ട നല്ല ഒരു സ്പോട്ടാണിത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ബുർജ് ഖലീഫയുടെ ഒരു അടിപൊളി ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. വളരെ കളർഫുൾ വ്യൂ. നിങ്ങൾക്ക് ഇവിടെ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോകാം. അത്രയ്ക്ക് അടിപൊളി ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബായ്.